പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത സൂപ്പർ ലീഗ് കേരളയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാമത്തെ വർഷമാണ് ഈ ഒരു സീസൺ. ഈ ഒരു സീസണും വലിയൊരു വിജയമായി എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം വലിയൊരു ആരാധക പിന്തുണയായിരുന്നു ഓരോ ക്ലബ്ബുകൾക്കും ലഭിച്ചിരുന്നത്. സൂപ്പർ ലീഗ് കേരളയുടെ സെമി ഫൈനൽ മത്സരം ഇനി നടക്കാനായിട്ട് പോവുകയാണ്. വരുന്ന പതിനാലാം തീയതിയിലും അതുപോലെ തന്നെ പതിനഞ്ചാം തീയതിയിലുമായിരിക്കും സൂപ്പർ ലീഗ് കേരളയുടെ സെമി ഫൈനൽ മത്സരം നടന്നേക്കുക. ആദ്യ സെമി ഫൈനൽ മത്സരം malappuram fc സിയും അതുപോലെ തന്നെ thrissur magic F സിയും തമ്മിലാണ്. malappuram fc ആയാലും അതുപോലെ തന്നെ thrissur magic F C ആയാലും രണ്ട് ശക്തരായിട്ടുള്ള ടീമുകൾ തന്നെയാണ്. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയും അതുപോലെ തന്നെ calicut fc സിയും തമ്മിലാണ്. എസ് എൽ കെയുടെ ഈ രണ്ടാമത്തെ സീസൺ വിജയകരമായി തന്നെയാണ് അവസാനിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് അടുത്ത സീസണിൽ ചില മാറ്റങ്ങളെല്ലാം ഉണ്ടായേക്കും. നിലവിൽ ഈ ഒരു ലീഗിൽ ഇപ്പോൾ ആറ് ടീമുകളാണ് ഉള്ളത്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഇനി അത് ഏഴ് ടീമുകളായിട്ട് വർദ്ധിക്കും. സൂപ്പർ ലീഗ് കേരളയുടെ അടുത്ത സീസണിൽ പാലക്കാടിൽ നിന്നും ഒരു ടീമുണ്ടായേക്കും. മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടായേക്കും. മാത്രമല്ല മറ്റു രണ്ട് ടീമുകൾ കൂടി ഉണ്ടാവാനുള്ള ചർച്ചകൾ നിലവിൽ നടക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കാസർഗോഡ് നിന്നുമുള്ളൊരു ടീമും അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നുമുള്ളൊരു ടീമും അടുത്ത സീസണിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീസണിൽ എന്തായാലും ഏഴ് ടീമുകൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അതിനുശേഷമുള്ള സീസണിൽ ഒൻപത് ടീമുകളായി ഉയർന്നേക്കാം. അടുത്തൊരു വാർത്ത, ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ lionel മെസ്സി ഇന്ന് ഇന്ത്യയിൽ വന്നിരുന്നു. എന്നാൽ അവിടെ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മെസ്സി കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വന്നിരുന്നെങ്കിലും മെസ്സി കാണികളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചുവെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിച്ച് സ്വന്തം കുടുംബത്തോടൊപ്പം ഫോട്ടോ എടുക്കാനായി വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇതിൻ്റെ ഫലമായി അവിടെയുണ്ടായ തിരക്ക് നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കഴിയാതെ വരികയായിരുന്നു. രാഷ്ട്രീയക്കാരും അവരുടെ കുടുംബങ്ങളും മെസ്സിയെ വളഞ്ഞതിനാലും അദ്ദേഹത്തിൻ്റെ ടീം ആ പരിപാടി അവിടെ റദ്ദാക്കുകയായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.